ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അമൃതയുടെയും ബാലയുടെയും വിവാഹമോചനത്തെ സംബന്ധിച്ചുള്ളതും അവരുടെ ജീവിതത്തിൽ എന്താണ് നടന്നതിനെ പറ്റിയെന്നുള്ള ചർച്ചകളാണ്. കൂടുതൽ പേരും ബാലയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് കൂടുതലായും കണ്ടത്. കഴിഞ്ഞ ദിവസം ഇത് ഇത്രയും വലിയ ചർച്ചയാകാൻ കാരണമായത് തന്നെ അമൃതയുടെയും ബാലയുടെയും മകളായ അവന്തിക തൻ്റെ തീരുമാനം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം 12 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ ആ കുടുംബം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അമൃതയും അവന്തികയുമാണ് ഏറ്റവും കൂടുതൽ പേർ കുറ്റപ്പെടുത്തുന്നത്. ബാലയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന രീതിയിലാണ് കൂടുതൽ കമന്റുകൾ അതുപോലെ തന്നെ വീഡിയോകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ള കാര്യം സത്യത്തിൽ ബാലയ്ക്കും അമൃതയ്ക്കും മാത്രമേ അറിയൂ. ഇതിൽ ഈ കുട്ടിയെ വിമർശിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ 3 വയസ്സിൽ നടന്നൊരു കാര്യം ഈ കുട്ടി എങ്ങനെ ഓർത്തെടുത്ത് പറയുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് പണ്ട് കാലത്തുള്ള ഒരു കുട്ടികളെ പറ്റിയാണ്. ഇന്നത്തെ കാലം അതല്ല, പഴയ കാലം പോലെയുള്ള കുട്ടികളല്ല ഇന്ന് എന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിലെല്ലാം കുട്ടികളുണ്ട്. നമ്മൾ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ എത്രാം വയസ്സിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇവർ ഇപ്പോൾ ചെറിയ ഒരു പ്രായത്തിൽ തന്നെ പറയുന്നത്. കാരണം അവരുടെ ലോകം അങ്ങനെയാണ്. അവർ കണ്ടുകൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയകൾ, അതുപോലെ തന്നെ അവർ ജനിച്ചു വീഴുന്നത് മൊബൈൽ ഫോണ്, ടാബ്ലറ്റ് പോലെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ ഉപയോഗിച്ച് പല വീഡിയോകൾ കണ്ട് വളരെ ബുദ്ധിപരമായി വളർന്നു വരുന്ന കുട്ടികളാണ്. അവർക്ക് മെമ്മറി പവർ സാധാരണ പണ്ടുണ്ടായിരുന്ന മനുഷ്യരേക്കാൾ കൂടുതലാണ് എന്ന് വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ കുട്ടികളുടെ മാർക്കുകളുമെല്ലാം അതിന് ഉദാഹരണം തന്നെയാണ്. പല കാര്യങ്ങളും നിമിഷ നേരം കൊണ്ട് അവർ പഠിച്ചെടുക്കും. അതുപോലെയുള്ള കുട്ടികൾ തങ്ങളുടെ ജീവിതത്തിൽ ചെറുപ്പകാലത്ത് നടന്ന പല കാര്യങ്ങളും ഓർത്തു വെക്കും എന്നത് അതൊരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന ഒരു സാധ്യതയൊന്നുമല്ല. യഥാർത്ഥത്തിൽ നടക്കാവുന്ന കാര്യങ്ങളാണ്. ചെറിയ കുട്ടികൾ പോലും പല കാര്യങ്ങളും ഓർത്തെടുത്ത് പറയുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ചെറിയ കാലത്തിൽ നടന്ന കാര്യങ്ങൾ പലതും, അതായത് 2 വയസ്സ് മുതൽ നടന്ന കാര്യങ്ങൾ പോലും പറയുന്ന കുട്ടികൾ ഉണ്ട് എന്നത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഡോക്ടർമാർ പോലും അത് സാക്ഷീകരിക്കുന്നുണ്ട്, സത്യമാണ് എന്നത്. കുട്ടികൾക്ക് ഇങ്ങനെ പറയാൻ കഴിയും. അവരുടെ ജീവിതത്തിൽ നടന്ന സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ വളരെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങൾ ഒരിക്കലും അത് മാഞ്ഞു പോകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് മനസ്സിനെ വല്ലാതെ നോവിച്ച ഏതെങ്കിലും ഒരു സാഹചര്യമാണെങ്കിൽ അത് ഒരിക്കലും ഒരു കുട്ടിയിൽ നിന്ന് മാഞ്ഞു പോകാനുള്ള സാഹചര്യമില്ല. അത് ജീവിത അവസാനത്തോളം ഒരു ട്രോമയായി അവരുടെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ കാണും. അത്തരത്തിൽ ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഈ കുട്ടിക്കുണ്ടായതിൻ്റെ പേരിൽ അത് ഓർത്തെടുത്ത് ആ കുട്ടി പറഞ്ഞതാണ് അത്. എന്നാൽ അതിൻ്റെ സത്യം മനസ്സിലാക്കാതെ വളരെയധികം ഒരു ദയോ ദാക്ഷിണ്യവും ഇല്ലാതെ 12 വയസ്സുള്ള ഒരു കുട്ടിയെ വളരെ വല്ലാത്ത രീതിയിൽ മലയാളികൾ ഇങ്ങനെ സൈബർ ആക്രമണം ചെയ്യുന്നു എന്നത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തോ ആയിക്കോട്ടെ, കുടുംബ പ്രശ്നങ്ങളാണ്. സത്യത്തിൽ അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ കൂടുതലായും കുറ്റപ്പെടുത്തുന്നത് ബാലയെ തന്നെയാണ്. കാരണം വിവാഹമോചനം നേടി മകൾ അമൃതയ്ക്കൊപ്പമാണ് ജീവിക്കുന്നത്. ഒരു പരസ്പര ധാരണയോടുകൂടി തന്നെയാണ് ഇവർ വിവാഹമോചനം നേടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ വിവാഹമോചനം നടക്കില്ല. രണ്ടുപേരുടെയും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെയായിരിക്കും വിവാഹമോചനം നടന്നത്. അതിനുശേഷം ഇരുവർക്കും മറ്റൊരു പങ്കാളി ഉണ്ടായിട്ടുമുണ്ട്. അമൃതയുടെ ജീവിതത്തിൽ ഗോപി സുന്ദർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലയുടെ ജീവിതത്തിൽ എലിസബത്ത് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ മ്യൂച്വലി എല്ലാ രീതിയിലും ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറി എന്നതിന്റെ വലിയൊരു തെളിവ് തന്നെയാണ് അത്. ബാല ആ വിവാഹം കഴിഞ്ഞതിന് ശേഷവും എലിസബത്ത് നല്ല രീതിയിൽ തന്നെ ബാലയെ നോക്കുകയും ബാലയ്ക്ക് വളരെയധികം വേദനാജനകമായി പോയ ആ അസുഖം വന്ന സമയത്തും കട്ടയ്ക്ക് നിൽക്കുകയും ചെയ്ത ആളാണ് എലിസബത്ത്. എന്നാൽ ഇപ്പോൾ ബാലയ്ക്കൊപ്പം അവരില്ല. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നും ഇരുവരും ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഈ അമൃത ബാല വിവാഹമോചനത്തിന് ശേഷം ബാല പലപ്പോഴും പല ഇന്റർവ്യൂകളിലും ഈ ഒരു കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പലപ്പോഴും തൻ്റെ ഫേസ്ബുക്കിൽ തൻ്റെ വീഡിയോകളിലൂടെ കൂടുതലായും മകളെ പറ്റിയുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവെക്കാറുണ്ട്. നല്ലതാണ്, നല്ലതാണ്. പക്ഷേ ഞാനൊരിക്കലും അതൊരു പൊതുമധ്യത്തിൽ വന്ന് പറയേണ്ട കാര്യമായിട്ട് കരുതുന്നില്ല. അവർ ശരിക്കും ആ മകളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ കുഞ്ഞിന് ഒരു നന്മ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ മധ്യത്തിലേക്ക് ഇട്ടുകൊടുക്കരുത്. ആ കുഞ്ഞിനെ ചീത്ത വിളി കേൾക്കാൻ എറിഞ്ഞു കൊടുക്കരുതെന്നാണ് പറയേണ്ടത്. കാരണം ഒരച്ഛൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ കമന്റുകൾ കാണുമ്പോൾ ഒരു വേദനയും തോന്നുന്നില്ലേ എന്നതാണ് എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം ന്യായമായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരിക്കലും ഒരു കുഞ്ഞിനെ തൻ്റെ പിതാവ് ഒരു സൈബർ ആക്രമണത്തിന് വിട്ടുകൊടുക്കാൻ പാടില്ല. അദ്ദേഹം യഥാർത്ഥ ഒരു പിതാവാണെങ്കിൽ എങ്ങനെ അങ്ങനെ ചെയ്യാൻ സാധിക്കും? തൻ്റെ മകളെ മറ്റുള്ളവർ കുത്തിനോവിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്നു. വീണ്ടും വീണ്ടും video ഇട്ട കുഞ്ഞിനെ വീണ്ടും ഇത്തരത്തിലുള്ള വേദനകരമായിട്ടുള്ള കമന്റുകളിലൂടെ മറ്റുള്ളവർ ദ്രോഹിക്കുന്നത് കണ്ടും ആസ്വദിക്കുകയും ചെയ്യുന്നതാണ് ഒരു യഥാർത്ഥ പിതാവിന്റെ ധർമ്മം, അല്ലെങ്കിൽ ഒരു അമ്മയുടെ ധർമ്മം. എനിക്കിതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും വളരെ ആധികാരികമായിട്ട് ഇവരുടെ കുടുംബജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നോ അവരുടെ കുടുംബജീവിതത്തിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നോ അല്ലെങ്കിൽ ഇവരുടെ വിവാഹമോചന ശേഷം എന്താണ് ഇവർക്ക് ഇടയിൽ നടന്നിട്ടുള്ളതെന്നോ സാമ്പത്തികമായിട്ട് എങ്ങനെയൊക്കെ കേസുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തതയുള്ള കാര്യമല്ല. അമൃത അമൃതയുടെ ഭാഗം പറയുന്നു, ബാല ബാലയുടെ ഭാഗം പറയുന്നു. പക്ഷേ ഒരു സാധാരണ ഒരു ആളെന്ന നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റ് തന്നെയാണ് ബാല ചെയ്തതെന്ന് ഞാൻ പറയും. ഒരിക്കലും മകളെ ഇത്തരത്തിലുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് മറ്റു പല വഴികളിലൂടെയാകാം. ആ കുഞ്ഞിന്റെ സ്നേഹം ഇനിയും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കും. അത് സ്നേഹത്തിലൂടെയായിരിക്കണം. അല്ലാതെ ഒരു സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരുന്ന് കരഞ്ഞ് നിലവിളിച്ച് അയ്യോ എൻ്റെ മകളെ എനിക്കിഷ്ടമാണ്, എൻ്റെ മകളെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് കുറേ പഴയ ഫോട്ടോസ് ഇട്ടതുകൊണ്ട് അതൊരു സ്നേഹമായി മാറുന്നില്ല എന്നതാണ്. താൻ ചെയ്യേണ്ട ചില പ്രവൃത്തികളുണ്ട്. മകൾക്ക് സ്വകാര്യത വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നൽകി കൊടുക്കണം. അതൊരു പിതാവിന്റെ ധർമ്മം തന്നെയാണ്. അത് ചെയ്യാതെ എത്രത്തോളം അദ്ദേഹം ഇങ്ങനെ വീഡിയോകൾ വന്ന് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ അനുകൂലിച്ച് പലരും കമന്റുകൾ ഇടുമ്പോൾ എനിക്ക് അവരോട് സഹതാപം തോന്നുന്നുണ്ട്. കാരണം ഒരു 12 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഒരു പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു പിതാവിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും ഒക്കെ ജീവിതം കണ്ടതാണ്. അവരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ നടന്നു, അദ്ദേഹം വീണ്ടും വിവാഹിതനായി. എങ്കിലും ഒരിക്കൽ പോലും അവർ രണ്ടുപേരും ഇതുവരെയും പരസ്പരം ചെളി വാരിയെറിയുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല എന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബജീവിതത്തിലേക്ക് ഒരു മാധ്യമങ്ങൾക്കും എൻട്രി കൊടുത്തിട്ടില്ല അവർ. അത് മാധ്യമങ്ങൾക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു ഗോസിപ്പുകൾ കുറച്ചൊക്കെ ഇറങ്ങിയതിനു ശേഷം അതൊക്കെ പല വഴിക്കായി ചിന്നിച്ചതറിപ്പോയി. എന്നാൽ ബാലയുടെയും അമൃതയുടെയും ജീവിതത്തിൽ ഇത് വീണ്ടും വിടാതെ പിന്തുടരുന്നത് എന്തുകൊണ്ടാണ്? 10 വർഷമോ 12 വർഷത്തോളമായി ഈ ഒരു കാര്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ടും അവരെ ഇത് വിടാതെ പിന്തുടരുന്നത് ഈ ബാല ഇത്തരത്തിലുള്ള വീഡിയോകൾ പിന്നെയും പിന്നെയും ഇട്ടുകൊടുക്കുന്നത് കൊണ്ടാണ്. പിന്നെയും പിന്നെയും ഇങ്ങനെ ഇട്ടുകൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ കുഞ്ഞ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, പല കൂട്ടുകാർ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ ആ കുഞ്ഞിന് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടതായി വരും. അത് സത്യകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് തൻ്റെ മകൾ ഒരു സ്വകാര്യതയിൽ ജീവിക്കണം. അവളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ എൻ്റെയും എൻ്റെ മുൻ ഭാര്യയായിരുന്ന അമൃതയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന തീരുമാനമെടുക്കേണ്ടത് അമ്മയും അച്ഛനും എന്ന നിലയിൽ ബാലയും അമൃതയും ചെയ്യേണ്ട കാര്യമാണ്. അമൃത കുറച്ചൊക്കെ അത് പാലിച്ചിട്ടുണ്ട് എങ്കിലും വളരെ മോശകരമായി ബാല അത് തെറ്റിച്ചു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. ഇനിയെങ്കിലും ആ കുഞ്ഞിനെ ഇങ്ങനെ സൈബർ ആക്രമണത്തിന് വിട്ടുകൊടുക്കരുത്. 12 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ മനസ്സ് നോവിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മലയാളികളായ നമ്മൾ കുറച്ചും കൂടി സംസ്കാരത്തിൽ ഒത്തിരി ഉന്നതിയിൽ നിൽക്കുന്നവരാണ് നമ്മൾ ഇങ്ങനെ പറയുമെങ്കിലും കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ വാക്കുകളെ സൂക്ഷിച്ചുപയോഗിക്കുക. ആ കുഞ്ഞിനെ വേദനിപ്പിക്കാതിരിക്കാൻ ഇനിയെങ്കിലും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇതിലൂടെ പറഞ്ഞത്. അവരുടെ ജീവിതത്തിൽ എന്താണ് നടന്നതെങ്കിലും അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങൾ അവർക്ക് ഒരു മനുഷ്യരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് അവരുടെ കഴിഞ്ഞു പോയ ഒരു ജീവിതമാണ്. അവരെന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വന്ന് ഇക്കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്? ഇതുകൊണ്ട് മറ്റു നാട്ടുകാർക്കൊരു ഗുണവുമില്ല, അവർക്കൊരു ഗുണവുമില്ല. ഇതൊന്നും ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കുകയോ മറ്റുള്ളവരെ ഇതിലേക്ക് അടുപ്പിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ആരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ഒരു ബാധ്യതയും അവർക്കില്ല. അവരുടെ ജീവിതത്തിൽ അവർ വിവാഹം കഴിച്ചു, വിവാഹമോചനം നേടി. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ അവർ തയ്യാറായാൽ പോലും അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.